നമസ്കാരം. ഒരു ട്രെയിനിൽ സഞ്ചരിക്കുന്ന നിരപരാധികളായ യാത്രക്കാരെ യാതൊരു പ്രകോപനവുമില്ലാതെ പെട്രോൾ ഒഴിച്ച് കൊല്ലാൻ ശ്രമിക്കുക, ഇതേ തുടർന്ന് മൂന്ന് പേർ മരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ രണ്ടിന് കോഴിക്കോട് എലത്തൂരിൽ ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് കമ്പാർട്ട്മെന്റിൽ കടന്നുകയറി sharuqsaifi എന്നയാൾ നടത്തിയ കൊലപാതകം സമാനതകൾ ഇല്ലാത്തതായിരുന്നു. പ്രതി പിടിയിലായിട്ടും പോലീസ് അന്വേഷണത്തിൽ കൃത്യമായി മനസ്സിലാവാത്ത കാര്യമായിരുന്നു അയാൾ എന്തിന് ഈ കുറ്റം ചെയ്തെന്ന്. പക്ഷേ ഇപ്പോൾ nia അക്കാര്യം കൃത്യമായി വ്യക്തമാക്കുകയാണ്. പ്രതി sharuqsaifi മതഭീകരവാദിയെന്ന് nia പറയുന്നുണ്ട്. കാഫിറുകളെ കൊന്നൊടുക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം. രക്തരൂക്ഷിത ജിഹാദിന് ഷാരൂഖ് ശ്രമിച്ചെന്നും തീവ്ര ഇസ്ലാം മത പ്രചാരകരെ പിന്തുടർന്നു എന്നാണ് nia കോടതിയിൽ വ്യക്തമായി പറഞ്ഞത്. ഷാരൂഖിന്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഈ വിവരമുള്ളത്. തുടർന്ന് ജാമ്യാപേക്ഷ കൊച്ചി nia കോടതി തള്ളി. തീവ്ര മതചിന്താഗതിക്കാരനായിരുന്നു sharuqsaifi. അവിശ്വാസികളെ കൊന്നത് പാപമോചനത്തിനായാണ്. വിദ്വേഷ മത പ്രാസംഗികൻ സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങൾ ഷാരൂഖ് നിരന്തരം പിന്തുടർന്നിരുന്നു. പ്രതിയിൽ നിന്നും പിടിച്ചെടുത്ത ഡിജിറ്റൽ തെളിവുകളുടെ സൈബർ ഫോറൻസിക് പരിശോധനാ ഫലത്തിലായിരുന്നു ഭീകരാശയങ്ങളിൽ ആകൃഷ്ടനായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നത്. കടുത്ത മതഭീകരവാദിയായ ഷാരൂഖ് തന്റെ വിശ്വാസങ്ങൾ പിന്തുടരാത്തവരെയെല്ലാം കാഫിറുകളെയാണ് കണ്ടത്. കാഫിറുകളെ കൊന്നൊടുക്കുകയും രക്തരൂക്ഷിത ജിഹാദുമാണ് sharuqsaifi പദ്ധതിയിട്ടത്. ഡൽഹി ഷഹീൻ ബാഗ് സ്വദേശിയായ sharuqsaifi മാത്രമാണ് കേസിലെ ഏക പ്രതി. nia കുറ്റപത്രം സമർപ്പിച്ച കേസിൽ വിചാരണ നടപടികൾ നീളുകയാണെന്നും ജാമ്യം നൽകണമെന്നും ആവശ്യപ്പെട്ടുള്ള പ്രതി കോടതിയെ സമീപിച്ചു. nia കുറ്റപത്രം സമർപ്പിച്ച കേസിൽ വിചാരണ നടപടികൾ നീളുകയാണെന്നും ജാമ്യം നൽകണമെന്നും ആവശ്യപ്പെട്ട് പ്രതി കോടതിയെ സമീപിച്ചു. അതോടുകൂടിയാണ് nia കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത്. ട്രെയിനിലെ ഒരു ബോഗി പൂർണ്ണമായി കത്തിക്കാനാണ് ഇയാൾ പദ്ധതിയിട്ടത്. ഇതിലൂടെ വലിയ ആക്രമണത്തിനാണ് ലക്ഷ്യമിട്ടത്. മൂന്ന് കുപ്പി പെട്രോൾ ഉൾപ്പെടെ എല്ലാ സജ്ജീകരണങ്ങളും ഷാറൂഖിന്റെ കൈവശമുണ്ടായിരുന്നു. എന്നാൽ ആസൂത്രണം ചെയ്തതുപോലെ കൃത്യം നടപ്പാക്കാൻ ഇയാൾക്ക് കഴിഞ്ഞില്ല. ഇത്തരം കൃത്യം നടത്താനുള്ള പരിശീലനക്കുറവാണ് പദ്ധതി പാളിപ്പോകാൻ കാരണമായതെന്നും കേന്ദ്ര ഏജൻസികൾക്ക് വ്യക്തമായിട്ടുണ്ട്. അന്ന് തന്നെ ഡൽഹിയിലെ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ചെറിയ പ്രായം മുതൽ തന്നെ കൂടുതൽ വർഗീയപരമായ പ്രസംഗങ്ങളും I S ഐയുടെ തന്നെ ഈ ലഷ്കർ ഇ തോയ്ബ ഉൾപ്പെടെയുള്ള കമാൻഡർമാരുടെ പ്രസംഗങ്ങൾ കേൾക്കുകയും I S ഐയുടെ ലഘുലേഖകളും അതോടൊപ്പം തന്നെ പരിശീലനമെല്ലാം തന്നെ ഇയാളുടെ മുറിയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഇയാൾക്ക് I S ഐയിൽ നിന്നുമടക്കം പരിശീലനം ലഭിച്ചു എന്നത് nia കണ്ടെത്തിയ കാര്യമാണ്. കൂടാതെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേ തന്നെ തകർത്ത് ഒരു വലിയ ഭീകരാക്രമണം രാജ്യത്ത് സൃഷ്ടിക്കുക എന്നതായിരുന്നു ഇയാളുടെ ലക്ഷ്യം. sharuqsaifiക്ക് പാകിസ്ഥാനിൽ നിന്നുമടക്കം വലിയ രീതിയിൽ ഒരു പരിശീലനം ലഭിച്ചു എന്നതിൻ്റെ ഒരു മാതൃക ആദ്യം മുതൽ തന്നെ ഒരു സംശയം എൻ ഐ എക്കുണ്ടായിരുന്നു. അതിൽ പറ്റി നടത്തിയ ഒരു അന്വേഷണമാണ് ഇയാൾക്ക് I S I അടക്കമുള്ള ഭീകര സംഘടനകളുമായിട്ട് ഒരു ബന്ധമുണ്ട് എന്ന് nia കണ്ടെത്തിയത്. News desk Tatwamayi news.